ഹായ് ഗീതാന്റി. നെറ്റ് നല്ല സ്ലോ, അതായി കറങ്ങി നിന്നത്. Good morning, good morning. ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്ന ഗീതാന്റി? ആ, ഇവിടെ നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു സുഖമായിട്ടൊക്കെ. ഞാൻ ഇവിടെ ഉമ്മിയെടുത്തുണ്ട്, കായംകുളത്താണ്. എണീച്ചില്ലേ? പിന്നെ അമ്മ ഉറക്കവാ? ആ, എവിടെയും കേറിയിട്ടില്ല, കേറണം, ചായയൊക്കെ ഇടണം. പിന്നെ എന്ത് പറ്റി ഗീതാന്റി? ഇവിടെ ഉമ്മിക്കും എനിക്കുമൊക്കെ ഇന്ന് നോമ്പാണ്. വാ- കുഞ്ഞുണ്ട്, ഇനി കുഞ്ഞിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഓ, അലർജിയാണോ? പെയിന്റിന്. ഉം പെയിന്റടി ഉള്ളടെ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ, തുമ്മല്. അച്ചടാ, ചൂടുവെള്ളമൊക്കെ കുടിക്ക്, സൗണ്ട് ഇച്ചിരി ആശ്വാസം കിട്ടും. മാസ്ക് വെച്ചോണ്ട് നിക്കണം, എന്നാലും ഇടിച്ച് കുത്തി കേറും അതിന്റെ മണം. പിന്നെ വേറെന്തോണ്ട് വിശേഷം? മാസ്ക് വെച്ചിട്ടും കാര്യമില്ലായിരുന്നു. ആ, ഈ പെയിന്റിനൊരു പ്രത്യേക മണമല്ലേ, അതാ. ഹായ് ഹായ് പ്രിയസ് ഫാമിലി.
ഇന്ന് ഡോക്ടറെ കാണണം. ആ, കൊണ്ട് കാണിക്ക്. തുടക്കം തന്നെ മരുന്ന് കഴിച്ചാൽ ചിലപ്പം മാറുമായിരിക്കും. കരിയാറായോ എന്റെ ഈ പെയിന്റ് അടി? ഏ ഹായ് ഗീതാസ് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ത്രീ ഇയേഴ്സ് ഫാമിലി. പേരൊന്ന് പറഞ്ഞായിരുന്നല്ലേ, ഫാത്തിമ. ഓ, അടുക്കള കയറാൻ പോവാ അല്ലേ? എന്താണ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്? ഫാത്തിമ എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? ആ ഗീതാന്റി പോയിട്ട് വാ, പിന്നെ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ ലൈവ്. പോയിട്ട് വാ. ആഹാ, ചപ്പാത്തിയാണോ? ചപ്പാത്തി മുട്ടക്കറിയാണോ? കറി എന്താണ്? പിന്നെ എന്തുണ്ട് ഫാത്തിമ വിശേഷം? നോമ്പാണോ ഫാത്തിമയ്ക്ക്? പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ടടാ? ചോദിച്ചാ ഞാൻ മറന്നുപോയി. ആരൊക്കെ ഉണ്ടടാ വീട്ടില്? ഉമ്മി വാപ്പി ഇക്ക ഞാൻ. ഓ, നിങ്ങൾ രണ്ടുപേരാണോ അതോ ഹസ്ബൻഡാണോ ഇക്ക? കല്യാണം മാരേജ് കഴിഞ്ഞാണോ?